ഒരു കുടുംബത്തിലെ 12 പേരാണ് ചൂരൽമലയിലെ ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയത്. അതിൽ 4 വയസ്സുള്ള കുട്ടിയെ ജീവനോടെ കിട്ടിയിട്ടുണ്ട്. രണ്ടുപേരുടെ മൃതദേഹമാണ് കിട്ടിയത്. ബാക്കിയുള്ളവർക്കായി ഇപ്പോഴും പ്രിയപ്പെട്ടവർ കാത്തിരിക്കുന്നുണ്ട്. മേപ്പാടി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്ന് ഷാഹിദ് റഹ്മാൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്കാണ് ഇനി.
ഇത്തരത്തിൽ കാണാത്തവർക്കായി കാത്തിരിക്കുന്നത് നിരവധി പേരാണ്. ഇപ്പോൾ ഒരു കുടുംബത്തിലെ 12 പേർക്കായി കാത്തിരിക്കുന്ന ഒരാളാണ് നമുക്കൊപ്പം ഉള്ളത്. ഇവർ മലപ്പുറത്തു നിന്നാണ് വന്നിട്ടുള്ളതെന്ന് മനസ്സിലാക്കുന്നു. ഒക്കെ മലപ്പുറത്തു നിന്നാണോ വന്നത്?
മലപ്പുറത്ത് നാടാണ്, മലപ്പുറം നാടെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ പുത്തൂർവേല എയർ ക്യാമ്പിൻ്റെ അവിടെയാണ്. എൻ്റെ പേര് അബ്ദുള്ള എന്നാണ്. അപ്പോൾ നമ്മളവിടെ രാത്രി വെള്ളം പൊങ്ങി, നമ്മളെ വീടിൻ്റെ അതുവരെ പൊങ്ങിയിരുന്നു. അപ്പോൾ ഞങ്ങൾ രാത്രിയൊക്കെ എഴുന്നേറ്റ് അവിടെ പിന്നെ അവിടുത്തെ ഇതിനൊക്കെ പിന്നെ അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള ഇതിലൊക്കെ നിൽക്കുന്ന സമയത്ത് തന്നെ ഇവിടെ പൊട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മളാ ഭാഗം വേറെ ആളുകൾ തിരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നേരം വെളുത്ത മാറി നമ്മൾ ഈ പൊട്ടിയ സ്ഥലം നമുക്ക് മനസ്സിലായതുകൊണ്ട് രാവിലെ ഇങ്ങോട്ട് വന്ന് ഇവിടെ വന്ന സമയത്താണ് നമ്മൾ ആ കുടുംബത്തിൽ രണ്ട് കുടുംബം കൂടിയും ഒരു വീട്ടിൽ താമസമാക്കി അന്നത്തെ ദിവസം.
അതായത് എനിക്ക് തോന്നുന്നു ആ വെള്ളം കയറുന്നുണ്ടെന്ന് മനസ്സിലാക്കിയപ്പം അവർ രണ്ടുപേരും കൂടിയും ഒരുമിച്ച് ഒരു വീട്ടിലേക്ക് മാറി.
ആദ്യത്തെ 1:30 മണിക്കേറ്റ ഒരു പൊട്ട് അവിടുന്ന് പൊട്ടിയിട്ടുണ്ട്. അപ്പം ഇവരെന്താക്കി, രണ്ട് വീട്ടിലുള്ള ആളുകൂടി ആ പള്ളി പിന്നെ mundakkai പള്ളിൻ്റെ അവിടെയുള്ള ഒരു വാടക വീടുണ്ട്.
പോലീസിന്റെ അറിയിപ്പ്.
ആ വീടിൻ്റെ അവിടെ പോയിട്ട് ഇവർ രണ്ട് കുടുംബം കൂടി അവിടെ പോയി താമസിച്ചു.
ക്യാമ്പിൽ വന്ന നിശ്ചയിച്ചകൾ എത്രയും പെട്ടെന്ന് അവിടെ തടസ്സം കൂടാതെ പോകണമെന്ന് അറിയിക്കുന്നു.
അതായത് എൻ്റെ പെങ്ങളുടെ മകൻ്റെ മകളും അവളെ രണ്ട് കുട്ടികളും ഭർത്താവും ജ്യേഷ്ഠനും അവൻ്റെ ഭാര്യയും അവൻ്റെ കുട്ടികളും ഇവൻ്റെ ഉപ്പയും ഉമ്മയും ഇവർ എല്ലാവരും കൂടി 10-11 ആൾ ഇവരാ ഒരു വീട്ടിൽ പോയി നിന്നു. അങ്ങനെ രണ്ടാമത്തെ 2:30 മണിക്കുള്ള ആ പൊട്ടിലാണ് ഇവർ ഒന്നായിട്ട് വന്നത്. അങ്ങനെ അതിൻ്റെ പിറ്റേന്ന് രാവിലെ ആ ചെറിയ 3.5 വയസ്സുള്ള കുട്ടീനെ അവിടുന്ന് കിട്ടി. ചെറിയ കുട്ടീനെ, 3.5 വയസ്സുള്ള പെൺകുട്ടീനെ കിട്ടി. ആ കുട്ടി ഇപ്പോൾ വീട്ടിൽ സുഖമായിട്ട് ഇരിക്കുന്നുണ്ട്. ബാക്കി എല്ലാവരും പോയി ജീവനോടെ കിട്ടി.
ജീവനോടെ കിട്ടി.
അങ്ങനെ പിന്നെ പിറ്റേന്ന് 9 വയസ്സുള്ള പെൺകുട്ടിയെ മരിച്ചിട്ടാണ് കിട്ടി. ആ കുട്ടീനെ അവിടെ പോയി മറവ് ചെയ്തു. പിന്നെ ഇന്നലെ പിന്നെ അതിൻ്റെ മൂത്താപ്പാനെ കിട്ടി. ജ്യേഷ്ഠൻ്റെ പിന്നെ ഈ എൻ്റെ പെങ്ങളുടെ പിന്നെ മകൻ്റെ പിന്നെ ഭാര്യയുടെ പിന്നെ പിന്നെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠനെ ഇന്നലെ കിട്ടി, കൊണ്ട് മറവ് ചെയ്തു. ഇന്നിപ്പോൾ പിന്നെ ഒരു പിന്നെ ഈ പെൺകുട്ടീനെ ഇവിടെ കിട്ടിയിട്ടുണ്ട്, നിലമ്പൂരിൽ നിന്നാണ് കിട്ടിയിട്ടുള്ളത്. പക്ഷെ ഇവിടെ കൊണ്ടുവന്ന് യാതൊരു പിന്നെ ഇത് അടയാളം നമുക്ക് കിട്ടുന്നില്ല. ഇപ്പോൾ നമ്മൾ ഇത് നേരത്തെ പറഞ്ഞ മാതിരി തന്നെ അവിടെ അവരെ ശരീരത്തിലുള്ള ആഭരണങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ നമുക്കതൊരു തിരിച്ചറിയാൻ പറ്റുമായിരുന്നു. ആഭരണമൊക്കെ റവന്യൂ വകുപ്പിൽ അവിടെ ഇരിപ്പിച്ചുകൊണ്ട് നമുക്ക് അതിലൊരു പ്രതീക്ഷയില്ല. ഇപ്പോൾ ആകെ ചേർത്ത് പുഴുവരിക്കുന്ന രൂപത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ബാക്കിയുള്ള ആളുകളെ ആരും കിട്ടിയിട്ടുമില്ല. ഇങ്ങനെ എന്തെങ്കിലും ഒരു തെളിവ് നമുക്ക് ഇതുണ്ടെങ്കിലേ നമുക്കിനി ഒരു പ്രതീക്ഷയുള്ളൂ. അല്ലെങ്കിൽ ആരുണ്ടായിട്ടും കാര്യമില്ല, തിരിച്ചറിയാത്ത രൂപത്തിലാണ് കിടക്കുന്നത്.
അതായത് ഇപ്പൊ ഇനിയിപ്പം കിട്ടാനുള്ളത് ഏകദേശം 10ഓളം ആൾക്കാരെ കിട്ടാനുണ്ട്.
പത്താളെ ആളെ കിട്ടാണ്ട് അവരൊക്കെ ഇപ്പോൾ എവിടെയെന്നുള്ളതൊന്നും അറിയില്ല. ഇപ്പോൾ വന്നതൊന്നും തിരിച്ചറിഞ്ഞിട്ടുമില്ല. അങ്ങനെ കിടക്കുന്നുണ്ടത് അവിടെ.
എവിടെ മറ ചെയ്യുന്നതൊക്കെ എവിടെയാ?
ഇവിടെ ചെമ്പോത്തറ ഒന്നായിട്ട് ഒരു വേറെ പിന്നെ മഹലിലാണ്. പക്ഷെ ഇപ്പൊ കൊണ്ടുവന്ന ചെമ്പോത്തറ എന്ന സ്ഥലത്തേക്കാണ് കൊണ്ടുവന്നത്, അവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. അങ്ങനെ
നിലമ്പൂരിൽ ആരെങ്കിലും പോയിട്ടുണ്ടോ അത് അന്വേഷിക്കാനായിട്ട്? അല്ലെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട്?
ഇങ്ങോട്ട് അവിടുന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നിനെ ഇപ്പൊ തിരിച്ചറിഞ്ഞിട്ടുള്ളൂ. ഇപ്പൊ വന്ന ഇപ്പോൾ പിന്നെ ഈ ഇവിടെ ഒന്ന് വന്നിട്ടുണ്ട് ഈ ആള്, അതിപ്പോൾ അവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് വന്നാലും ഇനിയിപ്പോൾ അവിടെ ഉണ്ടോ എന്നുള്ളത് അറിയാം നമുക്ക്.
ഇത്തരത്തിൽ നിരവധി കുടുംബങ്ങളാണ് അവരുടെ ഉറ്റവരെ അതുപോലെ തന്നെ ഉടയവരെയൊക്കെ കാത്തിവിടെ നിൽക്കുന്നത്. ഒരു കുടുംബത്തിലെ 12 പേരെന്നൊക്കെ പറയുമ്പോൾ ഒരുപക്ഷെ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. കാരണം അവരെ മറ്റുള്ള ആളുകളെ സംബന്ധിച്ച് ഇനി ജീവിക്കാൻ മുന്നോട്ട് പ്രതീക്ഷകളൊന്നുമില്ല. ആ പ്രതീക്ഷകളൊക്കെ അസ്തമിച്ച ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇനിയും 10ഓളം പേരെ കിട്ടാനുണ്ട്. ഇപ്പോൾ കിട്ടിയിട്ടുള്ളത് 2 പേരെയാണ് ഈ 12 പേരിൽ. അതിൽ ഒരു കുട്ടിക്ക് കാര്യമായിട്ട് പരിക്കുകളൊന്നും ഏൽക്കാതെ ചെറിയ
മൂന്നാളെ കിട്ടിയില്ലേ? ഒരു കുട്ടിയാണ് ജീവിച്ചിരിക്കണത്, ബാക്കി രണ്ടാളും മരിച്ചാണ്.
അങ്ങനെ ഒരു കുട്ടിയെ ജീവനോടെ കിട്ടിയിട്ടുണ്ട്, പരിക്കുകളൊന്നും ഏൽക്കാതെ. അത് ഭാഗ്യമെന്ന് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് പറയാം. ബാക്കിയുള്ള ആളുകൾക്കായി ഈ കുടുംബം ഇപ്പോഴും ഇവിടെ കാത്തിരിക്കുകയാണ്. മുഹമ്മദ് അർഷാഖിനൊപ്പം ഷഹദ് റഹ്മാൻ, 24.
ആ നാട്ടുകാരുടെ ഒരു മാനസികാവസ്ഥ നമ്മൾ ഓർക്കണം. ഒരു രാത്രി വെളുക്കുമ്പോഴേക്കും ആ നാട്ടിലുണ്ടായിരുന്ന 100-300 പേരാണ് ഇല്ലാതായിരിക്കുന്നത്. ഒരുപാട് പേരെ കാണാതായിരിക്കുന്നു. സർക്കാരിൻ്റെ കണക്കുകൾക്കൊക്കെ അപ്പുറത്തേക്ക് ആ പ്രദേശവാസികളോട് സംസാരിക്കുമ്പോൾ അതിനൊക്കെ അപ്പുറത്തേക്ക് ആളുകളെ കാണാനുണ്ട് എന്നാണ്, ഇനിയും കണ്ടെത്താനുണ്ട് എന്നാണ് അവർ പറയുന്നത്. വാഹനങ്ങളൊക്കെ ഒലിച്ചു പോയിരിക്കുന്ന സാഹചര്യം, വീടുകൾ പൂർണ്ണമായി തകർന്നു നിൽക്കുന്ന നില. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വളരെ വേദനാജനകമായ ചില ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ഒരു വീടിനകത്ത് നിന്ന് കസേരയിൽ ഇരിക്കുന്ന തരത്തിൽ മൃതദേഹങ്ങൾ കണ്ടെത്തുന്ന നില, പിഞ്ചു കുഞ്ഞുങ്ങളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തുന്ന നില, കിലോമീറ്ററുകൾക്കപ്പുറത്ത് ചാലിയാറിൽ നിന്ന് കിലോമീറ്ററുകൾക്കപ്പുറത്ത് ശരീരഭാഗങ്ങൾ കണ്ടെത്തുന്ന അവസ്ഥ, അതാരുടേതാണ് എന്നറിയാതെ ആശുപത്രിക്ക് മുമ്പിൽ നിസ്സഹായരായി കാത്തു നിൽക്കേണ്ടി വരുന്ന മനുഷ്യരുടെ അവസ്ഥ. അവർ ഈ ക്യാമ്പുകളിലും ആശുപത്രികളിലുമൊക്കെ എത്തി രക്ഷപ്പെട്ടവരിൽ നിന്ന് എന്തെങ്കിലും തങ്ങളുടെ കൂടെയുള്ളവരെക്കുറിച്ച്, തങ്ങളുടെ ബന്ധുക്കളെക്കുറിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ എന്നന്വേഷിക്കാൻ ശ്രമിക്കുന്ന കാഴ്ച, അത്രത്തോളം കരളലിയിക്കുന്ന കാഴ്ചകളാണ് ആ ദുരന്തഭൂമിയിൽ നിന്ന് പുറത്തു വരുന്നത്. ഇതിനെ നാടൊന്നാകെ അതിജീവിക്കാനുള്ള ശ്രമവും ഒരു ഭാഗത്ത് ഉണ്ടാവുകയാണ്. ഈ മേഖലയുടെ തന്നെ പുനരധിവാസം ഇനി വേണ്ടിവരും. കാരണം ആ നാട് പൂർണ്ണമായി തകർന്നിരിക്കുകയാണ്. അവിടെ എല്ലാം ഒന്നേ എന്ന് തുടങ്ങേണ്ട സാഹചര്യമാണ്. അവിടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിലായാലും ആളുകളുടെ താമസത്തിലായാലും വീട് തകർന്നു പോയി നിൽക്കുന്ന സാഹചര്യത്തിൽ ഇനി ക്യാമ്പിൽ നിന്ന് ഇറങ്ങുമ്പോൾ എങ്ങോട്ട് പോകണം എന്നുള്ളത് അറിയാത്തവരുണ്ട്. ഒറ്റയ്ക്ക് ഇനി എങ്ങോട്ട് പോകും എന്നുള്ള വലിയ ചോദ്യം അത് അലട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. ആ കണ്ണുകളിലൊക്കെ അതിൻ്റെ വേദന നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പലർക്കും പ്രതികരിക്കാൻ പോലും കഴിയാതെ അവർ വിങ്ങിപ്പൊട്ടി നിൽക്കുന്ന സാഹചര്യമുണ്ട്. ഇത്രയും വലിയൊരു ദുരന്തം എന്തായാലും സമീപകാലത്തൊന്നും ഇല്ല. സമാനതകളില്ലാത്ത ദുരന്തം എന്ന് തന്നെ നമുക്കതിനെ വിശേഷിപ്പിക്കേണ്ടി വരും. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണ്ടിവരും. അതൊക്കെ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഈ ഘട്ടത്തിൽ അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ഉണ്ടാകുന്നുണ്ട്. ഒരുപാട് നല്ല മനസ്സുകളുടെ ഭാഗത്തു നിന്ന് സഹായങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അത് പണമായൊക്കെ എത്തി. നേരത്തെ നമ്മൾ ആ പേരുകളൊക്കെ കണ്ടിരുന്നു. എല്ലാവരും തന്നെ അവരാൽ കഴിയുന്ന സഹായങ്ങൾ എത്തിച്ചു നൽകുന്നുണ്ട്. ഭക്ഷണമായിക്കോട്ടെ, വസ്ത്രമായിക്കോട്ടെ, ഇനി അവിടെ അവരുടെ പുനർനിർമ്മാണത്തിനായി വേണ്ട സാമ്പത്തിക സഹായം എന്നുള്ള നിലയിലായിക്കോട്ടെ, അത് നമ്മുടെ സംസ്ഥാനത്തു നിന്ന് മാത്രമല്ല നമ്മുടെ സംസ്ഥാനത്തിന് പുറത്തുനിന്നും സഹായങ്ങൾ എത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.